ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Anshus വേൾഡിൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെല്ലാവരും വർത്താനം? സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളിട്ട പൂക്കളാണ് കേട്ടോ. അത് എങ്ങനെയുണ്ട്? രസമുണ്ടോ? നമ്മളെ മക്കൾ പറഞ്ഞാൽ നമ്മളെ രണ്ട് മക്കളല്ല കേട്ടോ, ഇവിടെ എല്ലാ മക്കളും പാടെ കൂടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഓൽക്കും ഉണ്ടാവില്ലേ പൂക്കളിടാൻ പൂതി, അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഞമ്മക്കിന്ന് തേങ്ങാച്ചോറാക്കിയാലോ? അപ്പോൾ റേഷൻ പീടിയത്തെ അരി ഇട്ടിട്ട് തേങ്ങാച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അരിയും ഉലുവയും പിന്നെ ചെറിയ ഉള്ളിയും തേങ്ങയാണ് കേട്ടോ ഇട്ടിക്കണത്. ഒക്കെ പാടെ ഒപ്പാണ്ട് ഇട്ടുകാണ്ട് നമുക്കത് വേവിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. പിന്നെ നമുക്ക് പാകത്തിനെല്ലാം ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം വെള്ളം പാകമാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ നെയ്ച്ചോറിനൊക്കെ വെക്കൂലേ, ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന് വെച്ചാൽ അരി അങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിനും വെള്ളം പാരുന്നത്. അപ്പോൾ പാകയിക്കാരം കേട്ടോ. അപ്പോൾ നമ്മളിതാക്കണേ ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഇട്ടിക്കണേ. ഉപ്പൊക്കെ ഇട്ട് നല്ലോണം സെറ്റാക്കിയിട്ട് കുക്കറിൽ ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. തേങ്ങാച്ചോറ് നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ തേങ്ങാച്ചോറ് അടുപ്പത്ത് വെച്ചിക്കണേ, ഇനി അത് വേകട്ടെ. അപ്പോൾ ഇതിന് നമുക്ക് ചാറുണ്ടാക്കാൻ കോഴിക്ക് പറഞ്ഞു വെച്ചിക്കണം കേട്ടോ. നമ്മൾ മിന്നൂട്ടിനെ പറഞ്ഞു വെച്ചിക്കണം. അപ്പോൾ കോഴി പിന്നെ എന്താ കുമ്പളങ്ങി ഇട്ട് കാണ്ട് ഒരു ചാറാണ് വെക്കാന്നാട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ കോഴിക്ക് പറഞ്ഞു വെച്ചിനെ. അപ്പോൾ കോഴിക്ക് പറഞ്ഞു വെച്ചിട്ട് എന്താ ഉണ്ടായത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ സ്ഥിരം വീഡിയോ കാണാൻ വേണ്ടി ശ്രമിച്ചേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിൽ ഈ ഒരു ചോറും കൂട്ടാനും തന്നെയാണ് കേട്ടോ. ഈ ഒരു അടിച്ചെല്ലാം തുടക്കലും അങ്ങനത്തെ ഒക്കെ വീഡിയോസ് തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതലും നമ്മളെ ഡേ my life തന്നെയാണ് കേട്ടോ ചെയ്യൽ. നമ്മളെ നാടൻ വീട്ടമ്മ ആ ഒരു വീഡിയോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ചിലവർക്ക് വീഡിയോ ഇഷ്ടമായി, ചിലവർക്ക് അതിനും വേണ്ടി ഇഷ്ടമുണ്ടാവില്ല, എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മൾ കുമ്പളങ്ങയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മൂത്ത കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അയലൊക്കത്തെ പെരിയിൽ നിന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ നമ്മൾ അതിട്ട് കാണ്ട് ഒരു കഷ്ണം ഇട്ട് കാണ്ട് മൂരാച്ചിട്ടോ, കുമ്പളങ്ങ മൂരാച്ചി. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക് കുമ്പളങ്ങ മൂരാച്ചിയത്. അപ്പോൾ ഒരു കഷ്ണം കൂടി ബാക്കിയുണ്ടായിന്. അപ്പോൾ അതിന് നമുക്ക് കോഴിയൊക്കെ ഇട്ട് കാണ്ട് തേങ്ങാച്ചോറും വെച്ചിട്ട് ചാറാണ് വെക്കാത്. പക്ഷേ ഇറച്ചിയും കുമ്പളങ്ങയും അതാണ് ഒരു പിന്നെയും കുറച്ചും കൂടി രസം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇറച്ചിക്കൊന്നും പോകാപ്പോൾ ആരുമില്ല. നമ്മളെ കുട്ടിയാണെങ്കിലോ കടയ്ക്ക് പോവുകയും ചെയ്തേക്കണം. അല്ലെങ്കിൽ പിന്നെ ഓനെ പറഞ്ഞേക്കണ്ടേ. പിന്നെ ഇപ്പം ഞാൻ മാറ്റി ഒരുങ്ങിക്കാണ്ട് അങ്ങാടിക്ക് പോകണം. ഒരു 2 കിലോ, 1 കിലോ 2 കിലോ അല്ല കേട്ടോ, 1 കിലോ 1 കിലോ ഇറച്ചിക്കും വേണ്ടി. പിന്നെ അത് പോകാനാവില്ല വിചാരിച്ചിട്ട്. അപ്പോൾ കോഴിപ്പീടി നമ്മളിവിടെ അടുത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ അതിനും വേണ്ടി നമ്മൾ പറഞ്ഞയച്ചിക്കണം കേട്ടോ കുട്ടീനെ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി തന്നെ ഇടാം കേട്ടോ. കാരണം കുമ്പളങ്ങ ചെറുതാക്കി അരിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകുമല്ലോ. കുമ്പളങ്ങ അങ്ങനെ ഇറച്ചിയും കുമ്പളങ്ങയും വെക്കുകയാണെങ്കിലും കോഴിയും കുമ്പളങ്ങയൊക്കെ വെക്കുകയാണെങ്കിലും കുറച്ച് വലുതാക്കിയിട്ട് തന്നെ അരിഞ്ഞ് വെക്കണം കേട്ടോ. ഇന്നെങ്കിൽ അതൊരു ബൗസുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളോട് പറയുകയാണെങ്കിലേ കോഴിക്ക് പറഞ്ഞയച്ച മീനുട്ടി വന്നത് കജ്ജും വീസിയാണ് കേട്ടോ. കോഴിക്കാക്കെല്ലാം പോലും കോഴിക്കാക്കാക്ക് എന്താണെന്നറിയില്ല കേട്ടോ, എന്താ സൂക്കേട് എന്നൊന്നും അറിയില്ല. പക്ഷേങ്കിൽ കോഴിയില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്താണെന്ന് പറയുക, തേങ്ങാച്ചോറാണെങ്കിൽ വെച്ചും ചെയ്ത്, വെറും ചോറാണെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചാറായിക്ക് ഉണ്ടാക്കിയാൽ മതിന്. അപ്പോൾ തേങ്ങാച്ചോറായപ്പം ഇനി എന്താ ഇനി കാട്ടിയത് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് പരിപ്പും കുമ്പളങ്ങയും ചാറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം വേഗം ഞാൻ എന്താട്ടിന്നറിയാം, പരിപ്പും കുമ്പളങ്ങയും ഇട്ടു, ഒരു തക്കാളി ഇട്ടു, കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിന് കേട്ടോ കോഴിക്ക്. അതും പാടെ കുറച്ചും കൂടി ഇട്ടിട്ടാണ് സെറ്റാക്കിട്ടോ. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ തേങ്ങാച്ചോറും പിന്നെ പരിപ്പും ചാറൊക്കെ കൂട്ടി എത്താ ചോറ് നീനിയല്ലോ. അപ്പോൾ ഞാനിന്ന് വെച്ചോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാക്കണേ ചാറൊക്കെ വെന്തിക്കണേ. അപ്പം ഇനി ചാറൊന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. അതിന് ചെറിയ ഉള്ളിയും പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് കുറച്ച് മുളകും പൊടി പാടെ ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും ഇന്ന് എടുത്തിട്ടില്ല കേട്ടോ, ഒരു 8 മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങളെ ബോറടിപ്പിച്ചണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു 8 മിനിറ്റിൽ ഞാൻ അവസാനിപ്പിച്ചത്. അപ്പോൾ ഇതാക്കണേ ലേസം മുളകും പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാലേ ആ ചാറ്റിനൊരു നല്ലൊരു കളറാണ് കേട്ടോ. ഇതിങ്ങനെ തിളച്ച് വരുമ്പം എണ്ണ അങ്ങനെ പാകിക്കണ കാണുമ്പം ഒരു രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, എരുണ്ടെങ്കിൽ പിന്നെ അല്ല എരു കുറവാണെങ്കിൽ എരു ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ചാറൊക്കെ തൂമിച്ചെടുത്തുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് മീൻ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മീൻ വാങ്ങിട്ടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് നുള്ളി കൂട്ടാൻ വേണ്ടേ. അപ്പോൾ എന്താക്കണം, അയിലക്കണ്ണിയാണ് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അയിലക്കണ്ണി വാങ്ങി. അപ്പം ഞാൻ ഇന്ന് കുറച്ചെടുത്ത് കണ്ട് നന്നാക്കിയിട്ട് പൊരിച്ചും ചെഞ്ചാന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ നന്നാക്കും വേണം. അപ്പം നമ്മളെ മക്കളുണ്ടല്ലോ, തേങ്ങാച്ചോറ്റിക്ക് പരിപ്പും ചാറാണെന്ന് പറഞ്ഞപ്പോൾ ഓര് പറഞ്ഞേ ഞങ്ങൾക്ക് തേങ്ങാച്ചോറ് വേണ്ട കഞ്ഞി മതിയാണ് കേട്ടോ. അപ്പം അതിനൊരടക്കം ഞങ്ങൾ തമ്മിൽ കൂടിയിരിക്കണം കേട്ടോ. ഒരു സാധനം ഉണ്ടാക്കി ഞങ്ങൾക്ക് പറ്റൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇനി ഉച്ചക്ക് ചോറൊന്നുമില്ലല്ലോ, അപ്പോൾ തേങ്ങാച്ചോറോ പരിപ്പും ചാറും ആയതുകൊണ്ട് ചിലപ്പോൾ ചോറൊന്നുമില്ല. അപ്പം എന്നാൽ പിന്നെ ഒരു നായി അരിയിട്ട് കഞ്ഞിയൊക്കെ വിചാരിച്ചിട്ടോ ഞാൻ. അപ്പോൾ സാനുട്ട പറഞ്ഞിച്ച് ചോറ് വേണ്ടമ്മ കഞ്ഞി മതിച്ച് തേങ്ങാച്ചോറും പരിപ്പും ചാറും വേണ്ടാറ്. ഓൽക്ക് തിന്ന് ചേലില്ല, അതുകൊണ്ടാണ് ഓൽക്ക് വേണ്ടാത്തട്ടോ. എന്നാൽ തിന്ന് നോക്കിയടാന്ന് പറഞ്ഞാൽ അതെറ്റ കേൾക്കൂല കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ഇനി വെറുതെ ഉച്ചയ്ക്ക് പട്ടിണി കിടക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ എന്താക്കിന്നറിയാം, കുറച്ച് കഞ്ഞി തീമട്ടുക്കണേ. അപ്പം എന്താ കൊടുത്താൽ ചിലപ്പോൾ ചീത്തയൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ തിന്നും. അപ്പോൾ കോഴിക്കൾ കൊത്തണ മാതിരി അങ്ങനെ കൊത്തി തിന്ന് മേ നീച്ച് പോകൂട്ടോ. അപ്പോൾ അതിലേറെ നല്ലല്ലേ പള്ളർച്ച് തിന്നണ എഴുതിയിട്ട് കഞ്ഞി ഏതായാലും തീമട്ടുക്കണേ. അതിൻ്റെ ഇടയിൽ മീനൊക്കെ നന്നാക്കി വരിഞ്ഞ് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ പാടിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചിക്കണം കേട്ടോ. അപ്പോത്തിന് കോഴി കാത്തുനിന്ന് നമുക്ക് ചോറക്കാനല്ല ചാറുണ്ടാക്കാനും അതേ പറഞ്ഞ മാതിരി മീൻ കിട്ടിയപ്പോഴൊക്കെ നേരം വൈകിക്കണം കേട്ടോ. അപ്പോൾ മീൻ മസാല ഒന്നും കൂട്ടിക്കാണ്ട് കുറേ നേരം ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. പെട്ടെന്ന് മസാല കൂട്ടി പെട്ടെന്ന് തന്നെ പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ.
അങ്ങനെ ഇതാക്കണേ മീനൊക്കെ ചട്ടിയിലിട്ടിക്കണേ. അപ്പോൾ ഉച്ചക്കൊക്കെ മാത്രം പൊരിച്ചെടുക്കണുള്ളൂ കേട്ടോ. ബാക്കി പിന്നെ വൈകുന്നേരം പൊരിച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാക്കണേ കഞ്ഞിയൊക്കെ നല്ല ഉഷാറായിട്ട് വെന്തും വന്നിക്കണ് കേട്ടോ. അപ്പം ഇനി കുടിച്ചാൽ നേരം ആയിക്കണേ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, ഓൽക്കൊരു പാത്രത്തിൽ പാർന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് മീൻ പൊരിയുമ്പോഴത്തേന് ചൂടാറും ചെയ്തോളുമല്ലോ. അങ്ങനെ ഓൽക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് പിന്നെ ഞാനിതാക്കണേ ചോറ് വെച്ചാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ തേങ്ങാച്ചോറ് നല്ല അടിപൊളിയായിട്ട് വന്നിക്കണ് കേട്ടോ. ആ തേങ്ങാച്ചോറ് വന്ന് അത് തുറക്കണത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു കേട്ടോ. അപ്പോൾ ഒരു ബേജാറായിട്ട് പിന്നെ കോഴി കിട്ടാത്ത ആ ബേജാറും ചാറാകൂലേ എന്നുള്ള ബേജാറും ഒക്കെ പാടെയായിട്ട് ആകെപ്പാടെയായിക്കാണ്ട് ഏതായാലും പിന്നെ നമ്മൾ ചോറ് വിളമ്പണാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ പരിപ്പും ചാറും കുമ്പളങ്ങിയും തേങ്ങാച്ചോറും പിന്നെ മീനും. ഒരു കോമ്പിനേഷൻ ഇല്ലെങ്കിലും സംഭവം പൊളിച്ചിക്കണ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് തേങ്ങാച്ചോറും പരിപ്പും ചാറൊക്കെ കൂട്ടിയിട്ടൊന്ന് ഉണ്ടാക്കി വെക്കണ്ട കേട്ടോ. സംഭവം പൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണോന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ കൂടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. പിന്നെ കമൻറ്റ് പിന്നെ എല്ലാവർക്കും എഴുതിടാനൊക്കെ ഭയങ്കര പ്രയാസീക്കാരം. അപ്പോൾ എന്താ പറ്റണോലൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് വെക്കാനും മറക്കരുത്. അപ്പോൾ ഇതുണ്ടല്ലോ, ഞാൻ അന്തിക്ക് എൻ്റെ ചങ്ങായിച്ചി സുഹൈലുണ്ട് കേട്ടോ. ഓൾ ഇതേമാതിരി ഒരു വീഡിയോ എടുത്തിന് കേട്ടോ, നമ്മൾ അമ്പിളിമാമനെ ഇങ്ങനെ തൊടുന്ന മാതിരി. അപ്പോൾ അന്ന് മുതൽ ചെല്ല പൂതിയേനി കേട്ടോ. ഞാനാണെങ്കിൽ അമ്പിളിമാമനെ തിരഞ്ഞിട്ട് കാണാനുമില്ലേനി. ഇപ്പോഴാണ് നമ്മളെ മുറ്റത്ത് അമ്പിളിമാമൻ വന്നത് കേട്ടോ. അപ്പോൾ ഞാനും തന്നെ ഒരു വീഡിയോ ഞാനും സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണ്ടി, നമ്മൾ ഷോർട്ട് വീഡിയോയിൽ പോയി നോക്കിയാൽ മതിയേ. അപ്പോൾ ഈ ഒരു വീഡിയോനാണ് അതിനൊരു സോങ് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട്. അസ്സലാമു അലൈക്കും. Thank you.